മധുരനാരങ്ങയിൽ ഇനി ഓർമ്മയിൽ സൂക്ഷിക്കാൻ.
ഗ്യാപ്പ് ഇടേണ്ടിടത്ത് ഗ്യാപ്പ് ഇടുക തന്നെ വേണം. അതായത് ഒരു അകൽച്ച പാലിക്കേണ്ടിടത്ത് അകൽച്ച പാലിക്കുക തന്നെ വേണമെന്നാണ് ഞാൻ പറഞ്ഞു വരുന്നത് കേട്ടോ. മറ്റൊന്നുമല്ല, പലപ്പോഴും നമ്മുടെയൊക്കെ ജീവിതത്തിൽ നമുക്ക് ഏറെ പണി കിട്ടുന്നൊരു കാര്യമാണത്. നമ്മൾ ആരെങ്കിലുമൊക്കെ പരിചയപ്പെട്ടാൽ, ലൈഫിലേക്ക് ആരെങ്കിലുമൊക്കെ കടന്നെത്തി കഴിഞ്ഞാൽ നമുക്കവർ ഏറെ പ്രിയപ്പെട്ടവരായി മാറും അല്ലേ? ഭയങ്കരമായിട്ട് പ്രിയപ്പെട്ടവരായി മാറും. അങ്ങനെ എടുത്തു പറയണം. അതായത് ജീവിതത്തിൽ നമ്മൾ ഏറെ വിശ്വസിക്കുന്ന, ഏറെ സ്നേഹിക്കുന്ന, എല്ലാം തുറന്നു പറയുന്ന, നമ്മുടെ ഹൃദയത്തോട് ഏറെ ചേർന്ന് നിൽക്കുന്ന ചിലരെങ്കിലും നമ്മുടെയൊക്കെ ലൈഫിൽ ഉണ്ടാവും അല്ലേ? ഒരു സുപ്രഭാതത്തിൽ അവർ പറയുകയാണ് നമ്മൾ അവരുടെ ആരുമല്ല എന്ന് പറഞ്ഞ് നമ്മൾ ഉപേക്ഷിച്ച് പോകുന്ന സമയത്ത് ചുമ്മാതെ തലതല്ലി കരയണ്ടെന്നുണ്ടെങ്കിൽ ആദ്യമേ ഞാനൊരു കാര്യം പറയാം, ഗ്യാപ്പ് എടുക്കേണ്ടടുത്ത് ഗ്യാപ്പ് എടുക്കുക, അല്ലെങ്കിൽ അകൽച്ച പാലിക്കേണ്ടടുത്ത് അല്ലെങ്കിൽ അകൽച്ച ഇടേണ്ടടുത്ത് അകൽച്ച ഇടുക തന്നെ വേണം കേട്ടോ. അതായത് നമ്മുടെ ലൈഫിൽ 100% കാര്യങ്ങൾ അവരോട് ഷെയർ ചെയ്യാതിരിക്കുക, നമ്മൾ നമ്മുടെ ലൈഫിൽ 100% അവർക്കൊരു പങ്കും നൽകാതിരിക്കുക. അങ്ങനെ നൽകിയുള്ള പ്രശ്നമാണ് ഞാൻ പറയുന്നത്, വേറൊന്നുമില്ല. അങ്ങനെ നൽകിയിട്ട് കരയാനൊരു താല്പര്യം നിങ്ങൾ നൽകിക്കോളൂ, പ്രശ്നമൊന്നുമില്ല. അതേസമയത്ത് കരയാൻ താല്പര്യമില്ലാന്നുണ്ടെങ്കിൽ ആദ്യമേ ഒരു പ്രിവെൻഷൻ എടുക്കുന്നതായിരിക്കും നല്ലത്. Prevention is better than cure എന്ന് കേട്ടില്ലേ, അത് തന്നെയാണ്, ഒരു പ്രിവെൻഷൻ എടുക്കുന്നതായിരിക്കും നല്ലത്. ഞാൻ പറഞ്ഞതുപോലെ ഏതൊരു ബന്ധത്തിനും അതിൻ്റേതായിട്ടുള്ള വാല്യൂ കൊടുക്കുക. പൂർണ്ണമായിട്ടും നമ്മൾ ആരെയും വിശ്വസിക്കാതിരിക്കുക. ബന്ധങ്ങളിൽ ചിലയിടത്ത് അകൽച്ച കൊടുക്കേണ്ടി വരും, ചില ഗ്യാപ്പ് ഇടേണ്ടി വരും. ആ ഗ്യാപ്പ് കറക്റ്റായിട്ടിട്ട് തന്നെ മുന്നേക്ക് പോകണം കേട്ടോ. നമ്മൾ നമ്മുടെ കയ്യിൽ ഒരു മോതിരം ഇടുകയാണെന്ന് വിചാരിക്കുക. കൈയുടെ ഒരു വിരൽ ഭയങ്കര ടൈറ്റാകുന്ന രീതിയിൽ നമ്മൾ മോതിരം ഇട്ട് വെക്കാറുണ്ടോ? കാരണം പിന്നീട് അത് ഊരി എടുക്കണ്ടേ. ചെറിയ രീതിയിലെങ്കിലും ലൂസാകുന്ന രീതിയിലാണ് നമ്മൾ കയ്യിലേക്കൊരു മോതിരം ഇടുക. കാരണം നമുക്ക് കംഫർട്ടാകണം, എങ്കിൽ മാത്രമേ എപ്പോഴായാലും അതിനൊന്ന് റിമൂവ് ചെയ്യാൻ പറ്റത്തുള്ളൂ. അതേസമയത്ത് റിമൂവ് ചെയ്യാൻ പറ്റാത്ത രീതിയിൽ നല്ല ഭയങ്കര ടൈറ്റായിട്ടൊരു മോതിരം കയ്യിലെടുത്തിട്ടാൽ എന്താ അവസ്ഥ? അത് തന്നെയാണ് ബന്ധങ്ങളുടെയും പ്രത്യേകത. ബന്ധങ്ങൾക്ക് ഗ്യാപ്പ് ഇടേണ്ടടുത്ത് ഗ്യാപ്പ് ഇടുക തന്നെ വേണമെന്ന് ഞാൻ എൻ്റെ പ്രിയപ്പെട്ടവരെ വീണ്ടും ഓർമ്മിപ്പിക്കുകയാണ്. അങ്ങനെ ഓർമ്മിപ്പിച്ചുകൊണ്ടാണ് ഇന്നത്തെ മധുര നാരങ്ങയിൽ നിന്ന് ഞാൻ വിട പറയുന്നത് കേട്ടോ. നമ്മളിനി വീണ്ടും നാളെ കേട്ടുമുട്ടും മറ്റു മനോഹരമായുള്ള ടോപ്പിക്കുമായിട്ട്. അതുവരേക്കും ഒരുപാട് ഓർമ്മകൾ മാത്രം കൂട്ടിനുണ്ടായിരിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് തൽക്കാലം shining off. It's me RJ Arun from Radio Lime with freshness in വേറെ ലെവൽ.
കേൾക്കൂ റേഡിയോ ലൈമിൽ മധുരനാരങ്ങ തിങ്കൾ മുതൽ വ്യാഴം വരെ വൈകിട്ട് 5 മണി മുതൽ 7 മണി വരെ RJ അരുണിനൊപ്പം. റേഡിയോ ലൈം, UK മലയാളികളുടെ പ്രിയപ്പെട്ട റേഡിയോ സ്റ്റേഷൻ. ഇത് ഫ്രഷ്നെസ് ഇൻ വേറെ ലെവൽ.
Radio Lime.